കാസർഗോഡ് പൊലിയംതുരുത്ത് ഇക്കോ ടൂറിസം വില്ലേജ് നാളെ നാടിന് സമർപ്പിക്കും. പുഴയിലെ തുരുത്തിൽ പ്രകൃതിയുടെ നയനമനോഹരമായ കാഴ്ചകൾ സഞ്ചാരികൾക്ക് അപൂർവ അനുഭവമാകും. സഹകരണ വകുപ്പ് മന്ത്രി VN Vasavan tourism village ഉദ്ഘാടനം ചെയ്യും.
ഈ തൂക്കുപാലത്തിലൂടെ കടന്നു ചെല്ലുമ്പോൾ വിസ്മയകരമായ കാഴ്ചയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. പുഴയുടെ നടുവിലുള്ള തുരുത്തിൽ നിന്ന് കാടിന്റെ ഭംഗിയും പ്രകൃതിയുടെ മനോഹരമായ കാഴ്ചകളും നിങ്ങളെ കാത്തിരിക്കുന്നു. പൊലിയംതുരുത്ത് ഇക്കോ ടൂറിസം വില്ലേജ് വിളിക്കുകയാണ്. ഇരുവഴിയിൽ പിരിഞ്ഞൊഴുകി കൂടിച്ചേരുന്ന പുഴ, നടുവിൽ പച്ചപ്പണിഞ്ഞ തുരുത്ത്, പൊലിയംതുരുത്ത്. പുഴയുടെ മനോഹാരിതയും കാടിന്റെ വന്യതയും മറുവശത്ത് കാസർഗോഡൻ ഗ്രാമീണ ഭംഗിയും. എരഞ്ഞിപ്പുഴയിലെ ഒളിയത്തടുക്ക ഗ്രാമത്തിൽ മലാങ്കടപ്പിന് സമീപം പയസ്വിനിപ്പുഴയിലാണ് ഇക്കോ ടൂറിസം വില്ലേജ്. ബോവിക്കാനം എരഞ്ഞിപ്പുഴ കുറ്റിക്കോൽ റോഡിൽ നിന്ന് 2 കിലോമീറ്റർ യാത്ര ചെയ്താൽ സഹകരണ മേഖലയിൽ ജില്ലയിലെ ഏറ്റവും വലിയ വിനോദസഞ്ചാര കേന്ദ്രമായ പുലിയംതുരുത്തിലെത്താം. പരീക്ഷണാടിസ്ഥാനത്തിൽ പ്രവർത്തനം തുടങ്ങിയ ടൂറിസം വില്ലേജിൽ ഒരു വർഷത്തിനിടെ എത്തിയത് 1 ലക്ഷത്തിലധികം സഞ്ചാരികൾ.
ഇതിൻ്റെ പ്രത്യേകത ഇതൊരു ജനകീയ സംരംഭമാണ് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ തന്നെ ടൂറിസം ചരിത്രത്തിൽ ഒരു സഹകരണ മേഖലയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എക്കോ ടൂറിസം പദ്ധതിയായി ഇതിനെ ഞങ്ങൾക്ക് മാറ്റി തീർക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഒരു വർഷമായി ഞങ്ങളിങ്ങനെ ട്രയൽ റൺ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു വർഷത്തിനുള്ളിൽ 1 ലക്ഷത്തിലധികം ആളുകൾ ഈ ദ്വീപിൽ വന്നു എന്നുള്ളതാണ് ഞങ്ങളെ ഏറ്റവും അധികം സന്തോഷിപ്പിക്കുന്നത്, ഞങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്നത്.
കൃത്രിമ വെള്ളച്ചാട്ടം, കുട്ടികൾക്കുള്ള കളിസ്ഥലം, open auditorium, conference hall, amphitheatre, നീന്തൽക്കുളം, ഭക്ഷണശാല, കൃഷിത്തോട്ടം, ആയുർവേദ കേന്ദ്രം, കാസർഗോഡൻ കലകൾ പരിചയപ്പെടുത്തുന്ന കിയോസ്കുകൾ തുടങ്ങിയ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ചുറ്റുമുള്ള നടപ്പാതയിലൂടെ പ്രകൃതിയെ തൊട്ടറിഞ്ഞ തുരുത്ത് മുഴുവൻ നടന്നു കാണാം. തുരുത്തിന്റെ ഭൂപ്രകൃതിയിൽ മാറ്റം വരുത്താതെ പ്രകൃതി സൗഹൃദമായാണ് വില്ലേജ് ഒരുക്കിയത്. നടപ്പാതയ്ക്ക് സമീപത്തെ ചെരുവുകൾ കയർഭൂവസ്ത്രം വിരിച്ച് സംരക്ഷിച്ചിട്ടുണ്ട്. താമസത്തിനായി കോട്ടേജുകളും ഗസ്റ്റ് ഹൗസുകളുമുണ്ട്. കർമ്മന്തൊടി ആസ്ഥാനമായ ചന്ദ്രഗിരി ഇക്കോ ടൂറിസം ഡെവലപ്മെന്റ് സൊസൈറ്റിയാണ് ടൂറിസം വില്ലേജ് സ്ഥാപിച്ചത്. 2022 ജനുവരിയിൽ നിർമ്മാണം ആരംഭിച്ച് 2.5 വർഷം കൊണ്ടാണ് പൊലിയംതുരുത്ത് ഇക്കോ ടൂറിസം വില്ലേജ് യാഥാർത്ഥ്യമാക്കിയത്. ക്യാമറമാൻ ഷൈജു പിലാത്രയോടൊപ്പം സിജു കണ്ണൻ.